എല്ലാവർക്കും ഓസ്ട്രേലിയൻ സഞ്ചാരത്തിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര sealife Melbourne അക്വേറിയത്തിലേക്കാണ്. sealife അക്വേറിയം ലൊക്കേറ്റ് ചെയ്യുന്നത് സെൻട്രൽ മെൽബണിൽ തന്നെയാണ്. കഴിഞ്ഞ എപ്പിസോഡുകൾ കണ്ടവർക്കറിയാം, നമ്മുടെ വണ്ടിക്കിട്ട് പണി കിട്ടിയിട്ട് അത് വർക്ക്ഷോപ്പിൽ കയറ്റി, അതുപോലെ വണ്ടി നമ്മുടെ കയ്യിൽ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിക്കാണ് സീ ലൈഫിലേക്ക് വന്നത്. വണ്ടി ഇവിടെ ഒരു പ്രൈവറ്റ് കാർ പാർക്കിൽ ആണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. Special discounted car parking facility ഉണ്ട് കേട്ടോ. അവരുടെ വെബ്സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്താൽ മതി. മെർലിൻ എന്റർടൈൻമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് കേട്ടോ sealife എല്ലാം റൺ ചെയ്യുന്നത്. ഞങ്ങളൊരു മെർലിൻ പാസ്സാണ് എടുത്തത്, ഒരു ആനുവൽ പാസ്സാണത്. sealife സ്ഥിതി ചെയ്യുന്നത് യാരാ റിവറിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ മെൽബൺ സ്കൈഡക്കൊക്കെ ഇതിനടുത്ത് തന്നെയാണ്. ടിക്കറ്റ് പ്രൈസ് 39.60 ആണ് പെർ അഡൾട്ട് വരുന്നത്. ഇത് ഓൺലൈൻ പ്രൈസാണ് കേട്ടോ. മെർലിൻ ആനുവൽ പാസ് എടുത്തതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് 10 അട്രാക്ഷൻസിൽ വർഷം മുഴുവൻ പോകാൻ സാധിക്കും. അതിൽ 5 അട്രാക്ഷൻസും സിഡ്നി ഏരിയയിലാണ് ഉള്ളത്. സിഡ്നി ഏരിയയിൽ നിന്ന് വരുന്നതുകൊണ്ട് നമുക്കിതൊരു നല്ല ഡീലായിരുന്നു കേട്ടോ. എനിവേസ്, ടിക്കറ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്നതാണ് കേട്ടോ സേഫ്. ഓൺ സൈറ്റ് ബുക്ക് ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. sealife Melbourne Aquarium വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു അക്വേറിയമാണ് കേട്ടോ. അതുപോലെ തന്നെ വളരെ സ്പേഷ്യസുമാണിത്. വളരെ ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അക്വേറിയമാണ് sealife Melbourne. ധാരാളം ആക്ടിവിറ്റീസും sealife Melbourne provide ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ fish feedings, guided tours, under water tunnel ഒക്കെ ഇതിനകത്ത് വരും. 4 നിലകളുള്ള അക്വേറിയത്തിൽ 10,000-ലധികം സീ ക്രീച്ചേഴ്സാണ് ഉള്ളത്. കയറി വരുമ്പോൾ തന്നെ നമ്മൾ കണ്ടത് സർക്കുലർ ഷേപ്പിലുള്ള ഒരു ഫിഷ് ടാങ്കാണ്. അതിനകത്ത് നൂറുകണക്കിന് ഫിഷ് സ്പീഷീസുകളുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ നേരെ പോയത് റോക്ക് പൂൾ ഇരിക്കുന്ന ഒരു ഏരിയയിലാണ്. ഇവിടെ നമുക്ക് ചില സീ ക്രീച്ചേഴ്സിനെ അവരുടെ ഗൈഡൻസിൽ തൊട്ട് നോക്കാൻ സാധിക്കും.
Our Port Jackson shark egg. So many species of sharks lay eggs, not all of them, but it's a really good strategy. If you're a smaller shark and you can't fit lots of babies in your stomach, you're going to lay an egg so you can actually have more babies. And this lays her egg, she's going to carry it in her mouth and she's going to wedge this egg either into the rocks or wrapped around some seaweed, and it's got that beautiful spiral shape, so it goes in like a drill and it does not come out. Egg, she's going to go live her life. She's not going to sit on it like a chicken. She's got things to do. She's going to leave that egg for 10 to 12 months before it hatches. Not touching, not because they're dangerous or they're spiky, it's actually because we do have lots of seashells that people come sometimes forget about. But seashells are fantastic because every seashell that you see has been Made by an animal. This is created by an animal for that animal's protection. This is from a conch snail, and you can imagine a snail this big. His little eyes would stick out the front here, and he would scoop along the seafloor looking for food.
Marine ലൈഫിൽ മാംഗ്രോവ്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവയർനെസ് കൊടുക്കുന്ന മറ്റൊരു ഏരിയ ആണ് കേട്ടോ നമ്മൾ പിന്നെ കണ്ടത്. ഒരുപാട് സ്പീഷീസുകളുടെ ബ്രീഡിംഗ് ഗ്രൗണ്ടാണ് ഈ മാംഗ്രോവ്സ്. ഡൈവ് ഇൻ ടു ഡീപ്പ് ഒരു ഇൻട്രാക്റ്റീവ് പ്രൊജക്ഷൻ ആണ് കേട്ടോ. ഒരു 14 മീറ്റർ സ്ക്രീനൊക്കെ അവിടെയുണ്ട്. കോറൽ ഹാബിറ്റാറ്റിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ ആട്ടോ ഈ കാണുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻസ് ക്ലൗൺ ഫിഷുകളാണ്. അതുപോലെ തന്നെ യെല്ലോ ടാങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സോൾട്ട് വാട്ടർ അക്വേറിയം ഫിഷും ഇവിടെ കാണാനുണ്ടായിരുന്നു കേട്ടോ. ഇവ വളരെ കോമൺ ആയിട്ട് അക്വേറിയങ്ങളിൽ കാണാൻ കഴിയുന്ന ഒരു തരം ഫിഷാണ് കേട്ടോ. ഓസ്ട്രേലിയയുടെ വിവിധ ഭാഗങ്ങളിൽ കണ്ടുവരുന്ന ഒരു ഫ്രഷ് വാട്ടർ ബോണി ഫിഷാണ് കേട്ടോ സരാട്ടോക്ക. ബരാമുണ്ടി എന്ന് പറഞ്ഞിട്ട് ഈ മീനുകൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. 18 കിലോയോളം ഭാരം വരുന്ന ടാസ്മാനിയൻ കിങ് ക്രാബാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ജെല്ലി ഫിഷുകളുടെ ഒരു മായാ ലോകമാണ് കേട്ടോ ഓഷ്യൻ ഇൻവേഡേഴ്സ് എന്ന് പറഞ്ഞ ഈ ഏരിയ. പലതരത്തിലുള്ള ആയിരക്കണക്കിന് ജെല്ലി ഫിഷുകളാണ് കേട്ടോ ഈ ഏരിയയിലുള്ളത്. ഏറ്റവും അധികമുള്ളത് മൂൺ ജെല്ലി ഫിഷാണ്. ഇതൊരു അപ്സൈഡ് ഡൗൺ ജെല്ലി ഫിഷാണ് കേട്ടോ. വിഷമുള്ള ഒരു തരം സ്പീഷീസ് ആണ് കേട്ടോ ഇത്. White spotted lagoon jelly fish ആണ് കേട്ടോ ഈ കാണുന്നത്. 70 സെന്റിമീറ്റർ ഡയമീറ്റർ വരെ വലിപ്പം ഇവയ്ക്ക് വെക്കാം. മെൽബണിലെ ബീച്ചുകളിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരുതരം വെനം ഉള്ള ജെല്ലി ഫിഷാണ് ലയൺസ്മാൻ ജെല്ലി ഫിഷ്. കാണാൻ നല്ല ഭംഗിയാണെങ്കിലും കടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല പെയിൻഫുൾ ആണ് കേട്ടോ. ആയിരക്കണക്കിന് മൂൺ ജെല്ലി ഫിഷുകളാണ് ഇവിടെയുള്ളത്. നോൺ വെനമസ് ആയതുകൊണ്ട് തന്നെ ഇവയെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. ഈ അക്വേറിയത്തിലെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ക്രീച്ചേഴ്സും ജെല്ലി ഫിഷുകൾ തന്നെയായിരുന്നു. വളരെ യുണീക്കായിട്ട് തന്നെയാണ് ജെല്ലി ഫിഷിൻ്റെ ഏരിയയിലുള്ള ലൈറ്റിങ്ങും ടാങ്കുകളും ഒക്കെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ജെല്ലി ഫിഷുകളുടെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അവയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ ആയിട്ട് ഉള്ള ഒരു ഏരിയയാണ് ജെല്ലി ലാബ്. ജെല്ലി ലാബ് എക്സ്പീരിയൻസിന് സ്പെഷ്യൽ എക്സ്ട്രാ ഫീസ് ഉണ്ട്. $25 എക്സ്ട്രാ ഫീസ് ഉണ്ട്.
ജെല്ലി ഫിഷുകൾ 600 മില്യൺ വർഷം പ്രായമുള്ള ക്രീച്ചേഴ്സാണ് കേട്ടോ. അതായത് മരങ്ങൾക്കും ഫംഗസിനും ഒക്കെ മുമ്പ് ഭൂമിയിൽ ജനിച്ച ജീവികളാണ് ജെല്ലി ഫിഷുകൾ. ഭൂമിയുടെ 5 മാസ് എക്സ്റ്റിങ്ഷനുകളും സർവൈവ് ചെയ്ത ക്രീച്ചറാണ് ജെല്ലി ഫിഷ്. ഏറ്റവും വിഷം കൂടിയ ജെല്ലി ഫിഷാണ് കേട്ടോ ബോക്സ് ജെല്ലി ഫിഷ്. ഒരു ചെറിയ ഉപ്പുതരിയുടെ അത്രയും വിഷം മതി ഒരാളെ കൊല്ലാൻ. അങ്ങനെ അതായിരുന്നു കേട്ടോ ജെല്ലി ഫിഷിൻ്റെ ഏരിയ. ഇനി നമ്മളൊരു ഇൻട്രാക്റ്റീവ് ഏരിയയിലോട്ടാണ് പോകുന്നത്.
അപ്പോൾ ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാലേ, നമുക്കൊരു ജെല്ലിയെ സെലക്ട് ചെയ്തിട്ട് ആ ജെല്ലിയുടെ മുഖത്ത് നമ്മുടെ ഫേസ് കൊടുക്കാം. അപ്പോൾ ഇവർ കളർ ചെയ്ത ജെല്ലി ഇത് ആ സ്ക്രീനിൽ വരും കേട്ടോ. കണ്ടോ, അതാരും ഇപ്പോൾ കളർ ചെയ്തൊരു ജെല്ലിയാണ് കേട്ടോ.
അത് നമ്മുടെ പിള്ളേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അങ്ങനെ അവർ ജെല്ലിയെ വരച്ചു, അതിനുശേഷം ഫോട്ടോ എടുത്തു.
ഓക്കെ, നമുക്കിനി ഇവിടെ വന്ന് നോക്കാം അവൻ്റെ ഫേസ് വന്നിട്ടുണ്ടോന്നേ. ലിയോൻ്റെ ജെല്ലി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ ലിയോൻ വരച്ച ജെല്ലിയാണേ. അപ്പോൾ വരച്ച ജെല്ലിയാ പോണം കേട്ടോ.
ഒപ്പം ആ ബബിളിൽ അവൻ്റെ മുഖവും കാണാം കേട്ടോ. ഇതിങ്ങനെ ആ ഫുൾ സ്ക്രീനിൽ ബാക്ക് ടു ബാക്ക് വന്നുകൊണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ ലൂക്കായി മറക്കാം കേട്ടോ. പിന്നെയും പിന്നെയും വരുന്നുണ്ട് കേട്ടോ. വരച്ചാ കേട്ടോ. ലൂക്കിൻ്റെ പടം വീണ്ടും വരും കേട്ടോ. ഇത് കുറേ തവണ ഇങ്ങനെ വന്നോണ്ടിരിക്കാം കേട്ടോ.
അങ്ങനെ മുമ്പോട്ട് പോയപ്പോൾ നമ്മൾ കണ്ടത് ഒരു ലയൺ ഫിഷിൻ്റെ ഒരു അക്വേറിയമാണ് കേട്ടോ. ലയൺ ഫിഷ് ഓസ്ട്രേലിയയിൽ ഒരു ഇൻവേസീവ് സ്പീഷീസാണ്. അതുപോലെ തന്നെ ഇവ പോയിസണസുമാണ്. പക്ഷേ ഇവയുടെ വെനമസ് സ്പൈൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവയെ ഭക്ഷിക്കാനും കൊള്ളാവുന്നതാണ്. 15,000 എഗ്സ് വരെ ഇവ ഒറ്റത്തവണ റിലീസ് ചെയ്യും. അതുപോലെ തന്നെ ഇവ 15 വർഷം ജീവിക്കും. അതുകൊണ്ട് തന്നെ ഇവയൊരു പെർഫെക്റ്റ് പെസ്റ്റ് ഫിഷാണ്. അപ്പോൾ ജെല്ലി ഫിഷിൻ്റെ ആ ലെവലിൽ നിന്ന് നമ്മൾ വീണ്ടും താഴേക്ക് പോവുകയാണ്. ഇവിടെയാണ് കേട്ടോ അണ്ടർ വാട്ടർ ടണൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എക്സിബിറ്റ്. ഇവിടുത്തെ ടാങ്കിൽ 2.2 മില്യൺ ലിറ്റേഴ്സ് ഓഫ് വാട്ടറാണ് കൊള്ളുന്നത്. അപ്പോൾ ഇവിടുത്തെ ആംബിയത്തറിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ ജയൻറ്റ് ടാങ്ക് നിറയെ ഫിഷുകൾ, turtles, giant turtles, sting rays, sharks, അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഫിഷുകളെയൊക്കെ കാണാൻ സാധിക്കും. നമ്മളൊരു സ്കൂൾ ഹോളിഡേയ്സ് ടൈമിലാണ് പോയത്. അതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ സെൻറ്ററിൽ. ഈ അക്വേറിയത്തിൻ്റെ ഏറ്റവും ഡീപ്പസ്റ്റ് പോയിന്റിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇനി നമുക്ക് അണ്ടർ വാട്ടർ ടണൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ യുണീക്കായിട്ടുള്ള സീ ക്രീച്ചേഴ്സിനെ വളരെ അടുത്ത് കാണാനും അവയുടെ പ്രത്യേകതകളൊക്കെ പഠിക്കാനും ഒക്കെ ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ ഈ ടണലിൽ. സത്യം പറഞ്ഞാൽ ഷാർക്കിനെയും സ്റ്റിംഗ്രേയും ഒന്നും ഇത്രയും അടുത്ത് കണ്ടിട്ടില്ല. അങ്ങനെ കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പം ഒരു 360 ഡിഗ്രി അക്വേറിയം കാണാം.
വിവിധ തരത്തിലുള്ള ഷാർക്കുകൾക്കൊപ്പം ഒരു സോഫിഷും ഉണ്ട് കേട്ടോ ഇവിടെ. സോഫിഷ് തെരണ്ടി ഇനത്തിൽ വരുന്ന ഒരു തരം ഫിഷാണ്. ഇതിൻ്റെ സോ പോലെ മുമ്പോട്ട് നീണ്ടു നിൽക്കുന്ന ആ ഭാഗത്തിന് വിളിക്കുന്ന റോസ്ട്രം എന്നാണ്. ഇര പിടിക്കാനാണ് ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇവയെക്കൊണ്ട് മനുഷ്യനങ്ങനെ വലിയ അപകടങ്ങളൊന്നും ഇല്ലെങ്കിലും സെൽഫ് ഡിഫെൻസിന് വേണ്ടി ഇവ ചിലപ്പം അറ്റാക്ക് ചെയ്യാറുണ്ട്. ഈ നോസ് എന്ന് പറയുന്ന സെൻസറി ഓർഗൻസ് ആണ് കേട്ടോ. അങ്ങനെ ഇര പുറത്തു വിടുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസ് ക്യാപ്ചർ ചെയ്യാനായിട്ട് ഈ നോസിന് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ഫൺ ഫാക്ട്സും ഇൻഫർമേഷൻസും ഒക്കെ ഈ അക്വേറിയത്തിൽ ത്രൂ ഔട്ട് എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇവയെപ്പറ്റി കൂടുതൽ അടുത്തറിയാനായിട്ടും ഇൻഫർമേഷൻസ് എടുക്കാനായിട്ടും സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ. sealife അക്വേറിയത്തോട് ചേർന്ന് തന്നെ ഒരു ക്യാൻറ്റീനും പ്രവർത്തിക്കുന്നുണ്ട്. ക്യാൻറ്റീൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു അടിപൊളി അക്വേറിയം ഉണ്ട്. സർക്കുലർ ഷേപ്പിലാണ് കേട്ടോ ഈ അക്വേറിയം നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് ഭംഗിയുള്ള ഫിഷുകൾ, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ഈലുകൾ ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. പറഞ്ഞ പോലെ സ്കൂൾ ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ ഇന്ന് ക്യാൻറ്റീനിലുമൊക്കെ നല്ല തിരക്കായിരുന്നു. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണ് കേട്ടോ ഈ ലിയോപാർഡ് ഷാർക്ക്. അമേരിക്കയിലും മെക്സിക്കോയുടെ വിവിധ ഭാഗങ്ങളിലുമാണ് ലിയോപാർഡ് ഷാർക്കിനെ കൂടുതലായിട്ടും കാണുന്നത്. ഇതങ്ങനെ അപകടകാരികളല്ലാത്ത ഷാർക്കാണ്. അവിടെ കണ്ട വളരെ സൈസുള്ള ഒരു ഈലാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് ഇതിനെ. പക്ഷേ ഇവൻ്റെ പേര് നമുക്കറിയത്തില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കുറേ നേരമായിട്ട് ഇവനിങ്ങനെ അനങ്ങാതെ അവിടെ കിടക്കായിരുന്നേ. പെട്ടെന്ന് അവനങ്ങ് മൂവ് ചെയ്യായിരുന്നു. ഇനി നമ്മൾ ക്രോക്കഡൈലിൻ്റെ ഒരു ഏരിയയിലോട്ടാണ് പോകുന്നത്. ക്രോക്കഡൈലുള്ളത് താഴത്തെ ലെവലിലാണ്. പക്ഷേ മുകളിൽ ഒരു ഗ്ലാസ് ഡെക്കും അതുപോലെ ഒരു ബബിൾ വ്യൂയിങ് പോയിന്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരനക്കമില്ലാതെ പുള്ളിക്കാരനോട് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു സ്റ്റാച്ചു ആണെന്ന് തോന്നും, പക്ഷേ റിയലാണ് കേട്ടോ. ഇതുപോലുള്ള ബബിൾ വ്യൂയിങ് പോർട്ടുകൾ പിള്ളേർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കൊടുക്കുന്നത്. അവർക്ക് ഈ ക്രീച്ചേഴ്സിനെയൊക്കെ വളരെ ക്ലോസ് ആയിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ വെറ്റ്ലാൻഡ് റിക്കവറി നഴ്സറിയിലേക്കാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള സ്പീഷീസുകളെ ഇവർ വളരെ കെയർഫുള്ളായിട്ട് കൺട്രോൾഡ് ആയിട്ടുള്ള സെറ്റിങ്സിൽ ബ്രീഡ് ചെയ്ത് തിരിച്ച് ഇവിടുത്തെ ലോക്കൽ ഹാബിറ്റാറ്റിലേക്ക് വിടുന്നതാണ്. ഇതൊരു ലൈവ് വെറ്റ്ലാൻഡ് ഗാർഡൻ ആണ് കേട്ടോ. ഈ കാണുന്ന ജീവികളെല്ലാം എൻഡേഞ്ചേർഡ് ആണ്. ചെമ്മീൻ പോലത്തെ ഒരു ക്രീച്ചറാണ് കേട്ടോ യാബി. ഇവിടുത്തെ ഇൻലാൻഡ് റീജിയണിലെ ആൾക്കാർ ഇതിനെ ഫിഷ് ചെയ്യാറുണ്ട്.
ഈസ്റ്റേൺ വാട്ടർ സ്കിങ്ക് വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു തരം അരണയാണ് കേട്ടോ. നീളത്തിലുള്ള വാലുകളാണ് ഇവൻ്റെ പ്രത്യേകത. അപ്പം ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള സ്പോട്ടിലേക്കാണ്. മെൽബൺ അക്വേറിയത്തിലെ ഏറ്റവും യുണീക്ക് ആയിട്ടുള്ള ഒരു ക്രീച്ചേഴ്സാണ് Sea horses. ഈ കാണുന്ന കേട്ടോ വീഡി സീ ഡ്രാഗൺ, കണ്ടില്ലേ, സീവീഡ് പോലെ ആയിരിക്കുന്നത്. ഓസ്ട്രേലിയയുടെ സദേൺ കോസ്റ്റൽ റീജിയനിലാട്ടോ ഇവയെ കൂടുതലായിട്ടും കാണുന്നത്. ഇതാണ് കേട്ടോ സ്പോട്ടഡ് ഹാൻഡ് ഫിഷ്. അതെ, കൈയും കാലുമുള്ള മീനുകളാണിവ.
ആ ഫിഷിന് കൈയുണ്ട് കണ്ടോ.
ലോകത്തിൽ ഒരേ ഒരു അക്വേറിയത്തിലേ ഉള്ളൂ കേട്ടോ ഇവയെ ബ്രീഡ് ചെയ്യുന്നുള്ളൂ. അത് ഈ മെൽബൺ അക്വേറിയത്തിലാണ്. ഇതാണ് കേട്ടോ Sea horses. സീ ഹോഴ്സിനെ കുറിച്ചൊരു ഫണ്ണി ആയിട്ടുള്ള കാര്യം അറിയാൻ മേലെ, അതായത് ഫീമെയിൽ Sea horses ആണ് എഗ്ഗ് ലേ ചെയ്യുന്നത്. അത് ക്യാരി ചെയ്യുന്നത് മെയിൽ Sea horses ആണ്. ഇവയുടെ ലോങ് ടെയിൽസ് യൂസ് ചെയ്തിട്ടാണ് ഇവ ഗ്രാസിലൊക്കെ ഹോൾഡ് ചെയ്ത് അവർ നിൽക്കുന്നത്. അങ്ങനെ ഇവർ ഒഴുക്കിൽപ്പെട്ട് ഒഴുകി പോകാതിരിക്കാനൊക്കെ അവരെ സഹായിക്കും. കണ്ടാൽ മീനുകളുടെ ലുക്കില്ലെങ്കിലും Sea horses ഫിഷ് ഫാമിലിയിൽ തന്നെ വരുന്ന ജീവികളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവയ്ക്ക് പല്ലുകളോ വയറോ ഇല്ല. ഇവ ജസ്റ്റ് ഇരയെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് സ്നൗട്ട് ഉപയോഗിച്ച്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള പെൻഗ്വിൻ പ്ലേ ഗ്രൗണ്ടിലേക്കാണ്. പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള പെൻഗ്വിനുകളാട്ടോ മെൽബൺ അക്വേറിയത്തിലുള്ളത്. ഈ കാണുന്നതാണ് കിങ് പെൻഗ്വിൻ. ഇവയുടെ തലയിലുള്ള ആ ഗോൾഡൻ കളറാണ് കേട്ടോ ഇവയെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള മാർഗം. അപ്പോൾ ഈ വരുന്ന കേട്ടോ രണ്ടാമത്തെ ടൈപ്പായ ജന്റു പെൻഗ്വിൻ. അവയുടെ ആ ഗോൾഡൻ്റെ സ്ഥാനത്ത് അവയ്ക്ക് ഒരു വൈറ്റ് പാച്ചാവുണ്ട് കണ്ടോ അവരുടെ തലയിൽ. അതുപോലെ തന്നെ കിങ് പെൻഗ്വിൻ്റെ ഏറെക്കുറെ പകുതിയേ ഉള്ളൂ കേട്ടോ ജന്റു പെൻഗ്വിൻ സൈസ് വെച്ചിട്ട്. എന്തായാലും ജന്റു പെൻഗ്വിൻ ആൾ ചെറുതാണെങ്കിലും ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ, അടങ്ങിയിരിക്കത്തില്ല. എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് കയറി വരും, ഒരു വട്ടം നടന്നിട്ട് വീണ്ടും തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ പോവാണ്. ഇവരുടെ ഈ കൂട്ടം കൂടിയുള്ള നടപ്പും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കൂട്ടം കൂടിയുള്ള സ്വിമ്മിങ്ങും ഒക്കെയാണ് കാണാൻ ഏറ്റവും ഭംഗി കേട്ടോ ഇവിടെ. ഏറ്റവും വലിപ്പം കൂടിയ പെൻഗ്വിൻ എംപറർ പെൻഗ്വിനാണ്. അതിനുശേഷം വരുന്നതാണ് കിങ് പെൻഗ്വിൻ. അങ്ങനെ മൂന്നാമത്തെ ഹൈറ്റ് കൂടിയ പെൻഗ്വിനാണ് ഈ കാണുന്ന ജെന്റു പെൻഗ്വിൻ. ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലും മാത്രം കണ്ടുവരുന്ന ഒരു പെൻഗ്വിനാണ് കേട്ടോ ലിറ്റിൽ പെൻഗ്വിൻ. അവയെ നമ്മൾ ഈ കൂട്ടത്തിൽ കണ്ടിട്ടില്ല. അത് വളരെ ചെറിയ സൈസിലുള്ള പെൻഗ്വിനാണ്.
അപ്പോൾ അതായിരുന്നു കേട്ടോ പെൻഗ്വിൻ കൂട്ടിൽ നിന്നുള്ള കാഴ്ചകൾ. നമുക്കിനി പതുക്കെ അടുത്ത സ്പോട്ടിലേക്ക് നീങ്ങാം. അതോടൊപ്പം തന്നെ sealife Melbourne അക്വേറിയത്തിൽ നിന്നുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ അവസാനത്തെ ഏരിയയായ sealife ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നും തന്നെ അങ്ങനെ വാങ്ങിച്ചില്ല, അത്യാവശ്യം എക്സ്പെൻസീവ് ആയിരുന്നു സാധനങ്ങളെല്ലാം. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ മെൽബൺ sealife അക്വേറിയം നമുക്ക് തന്നത്.
അപ്പം അതായിരുന്നു കേട്ടോ sealife അക്വേറിയം മെൽബൺ. നമുക്കിനി സിഡ്നി ഒരു ദിവസം കാണാം.